പാർവണ നേരെ ചെന്നത് പിഷാരടിയുടെ വീട്ടിലേക്കായിരുന്നു. ഇന്നലെ രാത്രി ഉറങ്ങാത്തതിനാൽ അവളുടെ കണ്ണും മുഖവും വല്ലാതെ വീങ്ങിയിരുന്നു. പിഷാരടിക്ക് അത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. എന്താ മോളെ, നീ എന്താ വല്ലാതിരിക്കുന്നത്? മുഖമൊക്കെ എന്തോ പോലെ, നീ കരഞ്ഞോ? ഞാൻ ഇന്നലെ ആദി സാറിനെ കാണാൻ പോയി പിഷാരടി അമ്മാവ. കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നോട് വല്ലാത്ത ദേഷ്യമായി. വള്ളി പുള്ളി തെറ്റാതെ അവൾ പിഷാരടിയെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അറിയിച്ചു. വേണ്ടിയിരുന്നില്ല മോളെ, ഒരു വലിയ അപകടത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ച മനുഷ്യനാ. അദ്ദേഹത്തിന് ഇങ്ങനെ അപമാനിക്കേണ്ടിയിരുന്നില്ല. പാർവണയ്ക്ക് പെട്ടെന്ന് കണ്ണുകൾ നിറഞ്ഞു. അവൾക്കൊക്കെ സങ്കടം തോന്നി. പിഷാരടി അമ്മാവന് തോന്നുന്നുണ്ടോ ഞാൻ അദ്ദേഹത്തെ അപമാനിക്കാനായി ചെയ്തതാണ് ഇതെല്ലാം എന്ന്? ഞാൻ ഇനിയും അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടാവരുതെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. ഇതൊരു ശല്യമായല്ലോ എന്ന ഭാവിയിൽ അദ്ദേഹത്തിന് തോന്നരുതല്ലോ എന്നോർത്തു. എനിക്ക് മോള് പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയല്ലോ. ഞാൻ മാപ്പ് പറയും പിഷാരടി അമ്മാവ. എനിക്ക് അദ്ദേഹത്തെ വേദനിപ്പിക്കണമെന്നില്ലായിരുന്നു. ശരിയാ മോളെ, മാപ്പ് പറഞ്ഞില്ലെങ്കിലും ആ തെറ്റിദ്ധാരണയെങ്കിലും ഒന്ന് മാറ്റി കൊടുക്കണം. നമുക്കൊരു ഉപകാരം ചെയ്തിട്ട് നമ്മളായിട്ട് ആ മനസ്സ് വേദനിപ്പിക്കരുത്. പാർവണ നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടി. ഇന്നലെ ആദിയുടെ ഓഫീസിൽ നിന്നിറങ്ങിയ ശേഷം അവൾക്ക് യാതൊരു സ്വസ്ഥതയും കിട്ടുന്നുണ്ടായിരുന്നില്ല. വിഷമം സഹിക്കാനാവാതെ അവൾ ഒരുപാട് കരയുകയും ചെയ്തു. രാത്രിയിലാണെങ്കിൽ അവൻ്റെ ഓർമ്മയിൽ ഉറങ്ങാനും സാധിച്ചില്ല. ആദിയോട് തൻ്റെ ഉള്ളിൽ തോന്നുന്ന വികാരങ്ങളും അന്ന് ആ ഫോണിലൂടെ കേട്ട സ്ത്രീയുടെ ശബ്ദവും അവൻ്റെ തെറ്റിദ്ധാരണകളും എല്ലാം കൂടി അവളെയാകെ വലച്ചിരുന്നു. എന്ത് ചെയ്യണമെന്ന് അവൾക്ക് മനസ്സിലായതേയില്ല. അവൻ പിണങ്ങിയപ്പോൾ ഇതുവരെ തോന്നിയിരുന്ന ഒരു സുരക്ഷിതത ബോധവും സമാധാനവും അവളുടെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതവളെ വല്ലാതെ തകർത്തു. അന്ന് രാത്രിയും പാർവണ തിരിഞ്ഞും മറിഞ്ഞും കിടന്നാണ് കഴിച്ചുകൂട്ടിയത്. ആദിയുടെ മുഖം, അവൻ്റെ പുഞ്ചിരി, ആ സംസാരം, കുസൃതി, പിന്നെ ദേഷ്യം എല്ലാം അവളുടെ മനസ്സിൽ തങ്ങി നിന്നു. മനഃപൂർവ്വമല്ലെങ്കിലും അവനെ വിഷമിപ്പിച്ചു തോർത്തപ്പോൾ വീണ്ടും വീണ്ടും അവൾക്ക് വലിയ സങ്കടം തോന്നി. എന്തുകൊണ്ടാണ് ഇത്ര വലിയ വേദന മനസ്സിനെ കീഴടക്കുന്നതെന്ന് അവൾ ആലോചിച്ചു. അന്ന് രാത്രി മുഴുവനും അവനെക്കുറിച്ച് തന്നെ ആലോചിച്ച് സമയം കഴിച്ചുകൂട്ടി. ഒരു പോളെ കണ്ണടയ്ക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. നേരം വെളുത്തപ്പോൾ ആദിയെ പോയി കണ്ട് ക്ഷമ പറയണമെന്ന തീരുമാനത്തിലെത്തി. ഇനിയും ഈ വേദന സഹിക്കാൻ വയ്യ. ഫോണിൽ വിളിച്ചൊന്ന് കാണാനായി അനുവാദം ചോദിക്കാമെന്ന് ആദ്യം ഓർത്തു. പക്ഷേ എന്തുകൊണ്ടോ ഒരു ധൈര്യക്കുറവ് തോന്നി. ഫോണിൽ വിളിച്ചാൽ ചിലപ്പോൾ എടുത്തില്ലെങ്കിലോ? നേരിട്ട് പോയി ക്ഷമ പറയാം. താൻ പറഞ്ഞതിന് വിഷമം തോന്നിയെങ്കിൽ തന്നോട് ക്ഷമിക്കണമെന്ന് പറയാം. മനഃപൂർവ്വമല്ല എന്ന് പറയാം. ഒട്ടും ഉറങ്ങിയില്ലെങ്കിലും അതിരാവിലെ തന്നെ പാർവണ കിടക്ക വിട്ട് എഴുന്നേറ്റു. താമരയും ആമ്പലും മിഴികൂമ്പി നിൽക്കുന്ന കുളത്തിലേക്കിറങ്ങി അടിച്ചു നനച്ചു കുളിച്ചു. മാറിൽ ഒരു നേരിയത് മാത്രം കെട്ടി വെള്ളത്തിൽ നിൽക്കുമ്പോൾ അന്ന് രാത്രി താൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് അവൾക്ക് ഓർമ്മ വന്നു. ആഴങ്ങളിലേക്ക് താഴ്ന്നു പോകുമ്പോൾ തന്നെ പിടിച്ചുയർത്തിയ അതിസുന്ദരനായ ഒരു ഗന്ധർവനെയും തൻ്റെ അണിവയറിലമർന്ന അവൻ്റെ ബലിഷ്ഠമായ കൈ, കൺപീലികൾ അറിഞ്ഞ മൃദുലമായ ചുംബനം, അവൻ്റെ മുന്നിൽ പൂർണ്ണ നഗ്നയായി താൻ. നാണം കൊണ്ട് അവൾക്ക് അധികം ചിന്തിക്കാനേ പറ്റിയില്ല.
അതെല്ലാം സ്വപ്നമായിരുന്നോ? തനിക്ക് തോന്നിയതായിരുന്നോ? പക്ഷേ ആ കസവുമുണ്ടോ? കുളി കഴിഞ്ഞവൾ ഒരു മഞ്ഞ സാരിയും മഞ്ഞ ബ്ലൗസുമാണ് ഉടുത്തത്. നന്നായി കണ്ണെഴുതി പൊട്ടുതൊട്ട് നെറ്റിയിൽ ഭസ്മക്കൊടി വരച്ച് മുടിയിൽ തൊടിയിൽ നിന്നും പറിച്ചെടുത്ത ഒന്ന് രണ്ട് മുല്ലപ്പൂക്കളും തിരുകി കണ്ണാടി നോക്കിയപ്പോൾ അവൾക്കെന്തുകൊണ്ടോ നാണം വന്നു. അവൾ അലമാര തുറന്ന് ആ കസവുമുണ്ടെടുത്തു. അതേ നാണത്തോടെ അവളത് മുഖത്തോട് ചേർത്ത് വെച്ച് വാസനിച്ചു. ഇത് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കില്ല, എൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. അവൾ സ്വയം അറിയാതെ പുഞ്ചിരിച്ചു. പടിപ്പുര കടക്കാനൊരുങ്ങുമ്പോൾ അഴയിൽ തുണി വിരിക്കുകയായിരുന്ന സാവിത്രി ഓടിയലച്ചു വന്നു. അമ്മായിയുടെ മോൾ എവിടെ പോകുക? ഒരത്യാവശ്യമുണ്ട്. മോള് ഭക്ഷണം കഴിക്കുന്നില്ലേ? ഒന്നും കഴിച്ചില്ലെങ്കിൽ എൻ്റെ മോൾ ക്ഷീണിക്കില്ലേ? അവളൊന്നും പറയാതെ ഇറങ്ങി നടന്നു. സത്യം പറഞ്ഞാൽ പാർവണയ്ക്ക് ആദിയുടെ വിചാരം കാരണം ഒന്ന് രണ്ട് ദിവസമായി ഒന്നിനും കഴിയുന്നുണ്ടായിരുന്നില്ല. പ്രണയം അവൻ്റെ രൂപത്തിൽ അത്രമേൽ അവളിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. അവളുടെ പോക്ക് സാവിത്രിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആരുടെയോ കൂടെ കറങ്ങാൻ പോകുക അവള്. ചിലപ്പോൾ ആ ആദിശേഷിൻ്റെ കൂടെ തന്നെയാവും. അവൻ്റെ കാര്യം പറയുമ്പോൾ അവൾക്ക് 100 നാവാണ്. പണ്ടായിരുന്നെങ്കിൽ എൻ്റെ അനുവാദമില്ലാതെ ഈ മുറ്റത്തിറങ്ങാത്തവളാണ്. പഴയ സ്ഥിതിയായിരുന്നെങ്കിൽ അവളുടെ മുട്ടുകാല് ഞാൻ തല്ലി ഒടിച്ചേനെ. സാവിത്രി പല്ല് കടിച്ചു പൊട്ടിച്ചു. നഗരത്തിന്റെ തിരക്കിൽ ബസ്സിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് 3-4 മിനിറ്റോളം നടന്ന് പാർവണ ആദിശേഷന്റെ ഓഫീസിലെത്തി. 2-3 ദിവസം മുൻപ് കണ്ടതുപോലെ തന്നെ അവിടെ വലിയ തിരക്കായിരുന്നു. അവളൊരു നിമിഷം അവിടെ പകച്ചു നിന്നതിന് ശേഷം റിസപ്ഷനിലെത്തി. പക്ഷേ അന്ന് കണ്ട പെൺകുട്ടികളായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. പകരം മറ്റു രണ്ടു പേരായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പാർവണ ഒരു നിമിഷം നിന്നു. What you want? Modern വസ്ത്രധാരികളായ ആ രണ്ടുപേരിൽ ഒരുവൾ ചോദിച്ചു. ഞാൻ ആദിശേഷ് സാറിനെ കാണാൻ വന്നതാണ്. അപ്പോയിൻമെൻറ്റ് പറഞ്ഞിരുന്നത് എപ്പോഴായിരുന്നു? അത് മുൻകൂട്ടി പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് അപ്പോയിൻമെൻറ്റ് വേണ്ടെന്ന് ആദി സാർ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് വേണ്ടെന്നോ? എന്ത് ഫൂളിഷ്നെസ്സാണ് നിങ്ങളീ പറയുന്നത്? Do you know who is he? അദ്ദേഹം ആരാണെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്? ആ പെൺകുട്ടി ഒരു പരിഹാസച്ചിരിയോട് ചോദിച്ചു. സംഭാഷണം കേട്ടു നിന്ന മറ്റുള്ളവരും അങ്ങോട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. അവിടെ ഇരിക്കുന്നവരുടെ പരിഹാസഭാവം കണ്ട് പാർവണയ്ക്ക് വിഷമം തോന്നി. എങ്കിലും അതിലും അപ്പുറമായിരുന്നു അവൾക്കവനെ കാണാനുള്ള ആർത്തി. അല്ല, ഞാൻ പറഞ്ഞ സത്യമാ. സാറിനെ എപ്പോൾ വേണമെങ്കിലും കാണാനുള്ള പെർമിഷൻ അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും കാണാനുള്ള പെർമിഷൻ തരാൻ അദ്ദേഹം നിങ്ങളുടെ ബന്ധുവാണോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലുമാണോ? അല്ല, അവൾ നിസ്സഹായതയോടെ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് എപ്പോൾ വേണമെങ്കിലും കാണാനുള്ള പെർമിഷൻ നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞത്? Very funny. ഇത് കേട്ടോ ആലിയ, ഇവർ പറയുന്നത്? എനിക്ക് ചിരി വന്നിട്ട് വയ്യ. അവൾ അടുത്തിരിക്കുന്ന പെൺകുട്ടിയോട് പരിഹാസത്തിൽ പറഞ്ഞു. അവളും ഒരു കളിയാക്കി ചിരിയോടെ പാർവണയെ നോക്കി. മാഡം പ്ലീസ്, സാറിനോട് പാർവണ വന്നിട്ടുണ്ടെന്നൊന്ന് പറയാമോ? സാർ അപ്പോൾ തന്നെ കാണാൻ സമ്മതിക്കും. നോ, അങ്ങനെ വിളിച്ച് ചോദിക്കാനൊന്നും പറ്റില്ല.
അപ്പോയിൻമെൻ്റ് എടുക്കുക, കാണുക, അത്രയേ ഉള്ളൂ. പ്ലീസ് മാഡം, ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്. മാത്രമല്ല എനിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം അദ്ദേഹത്തോട് പറയാനുണ്ട്. ഇത് ഭയങ്കര ശല്യമായല്ലോ. സ്ട്രെയിറ്റൻ ചെയ്ത് ഒഴുക്കിയിട്ടിരിക്കുന്ന തൻ്റെ മുടിയഴകൾ തഴുകി അവൾ പിറുപിറുത്തു. എന്താ ചെയ്യേണ്ടത്? അവൾ അടുത്തിരുന്ന മറ്റേ പെൺകുട്ടിയോട് നോക്കി. പ്ലീസ് മാഡം ഒന്ന് വിളിച്ചു നോക്കൂ, പ്ലീസ്. പാർവണയ്ക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ആദിയെ കാണാൻ സാധിച്ചില്ലെങ്കിൽ താൻ മരിച്ചു പോകുമെന്നവൾക്ക് തോന്നി. സാറിനെ നീ അങ്ങ് വിളിക്ക് വന്ദന, ഒരു തമാശയ്ക്കുള്ള സ്കോപ്പുണ്ട്. മറ്റേവൾ പാർവണയെ പുച്ഛത്തോടെ നോക്കി. ശരി, പക്ഷെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ സ്ഥലം വിട്ടോളണം, ആദ്യത്തവൾ ആജ്ഞാപിച്ചു. സാറങ്ങനെ പറയില്ല മാഡം, പാർവണ വിശ്വാസത്തോടെ ഉറപ്പിച്ചു പറഞ്ഞു. ആ പെൺകുട്ടി ഫോണെടുത്ത് ഏതോ ഒരു നമ്പർ ഡയൽ ചെയ്തു. വളരെ ശബ്ദം താഴ്ത്തിയാണ് അവൾ സംസാരിച്ചത്. അതുകൊണ്ട് ആ സംഭാഷണം പാർവണയ്ക്ക് കേൾക്കാൻ സാധിച്ചില്ല. പറഞ്ഞതെല്ലാം ഇംഗ്ലീഷിലാണെന്ന് മാത്രം മനസ്സിലായി. അവൾ പ്രതീക്ഷയോടെ നോക്കി നിന്നു. ഫോൺ വെച്ചിട്ട് ആ പെൺകുട്ടി പാർവണയെ പുച്ഛത്തോടെ നോക്കി. സാറിപ്പോൾ തിരക്കിലാണ്, ആരെയും കാണാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. സോ ഇവിടെ നിന്ന് ശല്യപ്പെടുത്താതെ പോകാൻ നോക്ക്. നിങ്ങളോട് ആദ്യം തന്നെ ഞാൻ പറഞ്ഞതാണല്ലോ. എൻ്റെ പേര് പറഞ്ഞില്ലേ പാർവണയെന്ന്? നിങ്ങളുടെ പേര് തന്നെ പറഞ്ഞത്. സാറിന് നിങ്ങൾ അറിയുക കൂടിയില്ലെന്നാ എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ധനസഹായത്തിന് വേണ്ടിയാണോ ഈ ഡ്രാമ കളിച്ചത്? അല്ല, ഇന്നത്തെ കാലമല്ലേ, അങ്ങനെയും ഒത്തിരി പറ്റിക്കൽ കേസുകളുണ്ടല്ലോ. എന്തായാലും അതൊന്നും ഇവിടെ നടക്കില്ല. അവളിൽ നിന്ന് കേട്ട ക്രൂരമായ വാക്കുകളുടെ ഷോക്കിൽ പാർവണ പകച്ചു നിന്നു. അവരുടെ പൂച്ചച്ചിരിയും പിറുപിറുക്കലും കൂടി കണ്ടപ്പോൾ താങ്ങാനാവാത്തൊരു വേദന അവളുടെ ഹൃദയത്തിൽ പിടിമുറുക്കി. ഇനിയും അവിടെ നിന്നാൽ താൻ കരഞ്ഞു പോകുമെന്ന് മനസ്സിലായപ്പോൾ അവൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി നടന്നു. അവർ പറഞ്ഞത് ശരിയാണ്. ആദിശേഷന് താൻ ആരുമല്ല. എപ്പോഴോ ഗതികെട്ട ഒരുത്തിയെ സഹായിച്ചു എന്ന് വെച്ച് അദ്ദേഹത്തിന് തന്നെ ഓർക്കേണ്ട കാര്യമില്ലല്ലോ. അവൾക്ക് തൊണ്ട വരണ്ടു. അദ്ദേഹത്തെ കാണാനുള്ള അടക്കാനാവാത്ത ആഗ്രഹത്തിൽ രാവിലെയും ഒന്നും കഴിക്കാൻ തോന്നിയില്ല. ഇപ്പോഴാണെങ്കിൽ അവിടെ വെച്ച് ഇൻസൾട്ട് ചെയ്യപ്പെട്ടതിലെ വേദന കൊണ്ടാവും വിശപ്പ് കെട്ടുപോയിരിക്കുന്നു. ആ നട്ടുച്ച സമയത്ത് വെയിലിലും ചൂടിലും ഉരുകിയൊലിച്ച് പാർവണ നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ മുന്നോട്ട് നടന്നു. വീട്ടിലെത്തിയിട്ടും ഒന്ന് രണ്ട് ദിവസത്തേക്ക് പാർവണയ്ക്ക് കഠിനമായ വിഷമം തോന്നി. ശരീരത്തിനും മനസ്സിനും ഒരുപോലെ തളർച്ച. എപ്പോഴൊക്കെയോ അവൾ നിലവിട്ട് കരഞ്ഞുപോയി. തൻ്റെ മനസ്സിൻ്റെ ഭാരം ആരോടെങ്കിലും പങ്കുവെക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. പക്ഷേ തൻ്റെ ഉള്ളറയിൽ ആരും അറിയാതെ സൂക്ഷിക്കുന്ന പ്രേമം അവളെ ഭയപ്പെടുത്തി. പുൽക്കൊടി നക്ഷത്രത്തെ പ്രണയിക്കുക. ലോകം ഇതറിയുമ്പോൾ പുൽക്കൊടിയോട് ആർക്കും സഹതാപം തോന്നില്ല. പരിഹാസവും അവജ്ഞയും മാത്രമേ തോന്നൂ. താനാരാണ്? അദ്ദേഹം ആരാണ്? അന്ന് അദ്ദേഹത്തിൻ്റെ അനിയത്തി തന്നോട് പെരുമാറിയ രീതി മാത്രം ഓർത്താൽ മതി പണക്കാരും പാവപ്പെട്ടവരും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ. ആദ്യം മുതലേ ആ കണ്ണുകളെ നേരിടാൻ കഴിഞ്ഞിരുന്നില്ല. ഭയമായിരുന്നു ആ രൂപം, ആ പൗരുഷം, എല്ലാത്തിനോടും. പക്ഷേ ശരവണനിൽ തന്നെ രക്ഷിച്ചപ്പോൾ എപ്പോഴോ മനസ്സങ്ങോട്ട് ചാഞ്ഞുപോയി. മാനം രക്ഷിച്ച പുരുഷനോട് തോന്നുന്ന വിധേയത്വം, കടപ്പാട്, ആരാധന എല്ലാത്തിൻ്റെയും അകത്തേക്കുമായി അദ്ദേഹത്തോടുള്ള പ്രേമം തൻ്റെ ഹൃദയത്തിൽ വേരുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കിട്ടാക്കനിയാണെന്നറിയാവുന്നത് കൊണ്ടാവും സഹിക്കാൻ വയ്യാത്ത വേദന തോന്നുന്നു. ആരാവും ആ പെണ്ണ്? അന്ന് താൻ കേട്ട ആ ശബ്ദം കാമുകിയാവുമോ? ഇത്രയും സമ്പന്നനും സുന്ദരനുമായ ഒരാൾക്ക് ഒരു കാമുകി ഉണ്ടാകാതെ വരില്ലല്ലോ. ഓരോന്നോർത്ത് അവളുടെ കണ്ണു നിറഞ്ഞു. വേണ്ട, ഇനി ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല. പെട്ടെന്ന് എന്തെങ്കിലും ജോലി നോക്കണം, മുന്നോട്ട് പോണം. തന്നെ നോക്കാൻ താൻ മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും അവരുടെ സുഖം നോക്കിപ്പോയി. സ്നേഹമുണ്ടായിരുന്നത് അമ്മാമ്മയ്ക്ക് മാത്രമാണ്. അദ്ദേഹമൊന്നും ജീവിച്ചിരിപ്പില്ല. പിഷാരടി അമ്മാവൻ പ്രാരാബ്ദങ്ങളുടെ നടുക്കാണ്. പിന്നെയുള്ളത് സ്വാർത്ഥയായ ഒരു അമ്മായിയും അതിനേക്കാൾ സ്വാർത്ഥരായ അവരുടെ മക്കളും. അവർ ഒരവസരം കിട്ടിയാൽ തന്നെ വിറ്റ് കാശാക്കാൻ മടിക്കില്ല, ചിലപ്പോൾ കൊല്ലാൻ പോലും. പിറ്റേന്ന് അടുക്കളയിൽ കറി കരിയുകയായിരുന്നു സാവിത്രി. അപ്പോഴാണ് പാർവണ അങ്ങോട്ട് ചെന്നത്. ഏത് സമയത്തും പാർവണ ആദ്യം വിളിച്ച് പരാതി പറയും എന്നൊരു പേടി സാവിത്രിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ടിരുന്ന പണികളിലൊന്നും തന്നെ അവർ മുടക്കം വരുത്തിയിരുന്നില്ല. തൽക്കാലം അടങ്ങി ഒതുങ്ങി കഴിയുകയെന്നത് ഒരവസരം വരുമ്പോൾ തൻ്റെ തനിസ്വരൂപം പുറത്തെടുക്കാമെന്നും അവർ കണക്കുകൂട്ടി. എൻ്റെ ഫോൺ എവിടെ അമ്മായി? നിങ്ങളത് കുറച്ചുനാൾ മുമ്പ് എൻ്റെ അടുത്ത് തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് എവിടെ വെച്ചു? ഇപ്പോൾ തരാം മോളെ, അമ്മായി മറന്നു പോയതാ. സാവിത്രി ഒന്നും മിണ്ടാതെ അലമാരയുടെ താക്കോലെടുത്ത് ഷെൽഫ് തുറന്നു. അതിൽ വെച്ചിരുന്ന ഫോണെടുത്ത് അവൾക്ക് കൊടുത്തു. അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. പാർവണ ചാർജർ തപ്പിയെടുത്ത് ഫോൺ കുത്തിയിട്ടു. കുറച്ചു കഴിഞ്ഞ് എടുത്തു നോക്കിയപ്പോൾ സ്നേഹയുടെ കുറേ മിസ്ഡ് കോൾസ് കിടക്കുന്നു. പല ദിവസങ്ങളിലായി വിളിച്ചത്. പാവം, അവൾക്കറിയില്ലല്ലോ തൻ്റെ അവസ്ഥ എന്തായിരുന്നെന്ന്. ടെൻഷനായിട്ടുണ്ടാവും. തിരിച്ചു വിളിച്ച ഉടനെ സ്നേഹ ഫോൺ എടുത്തു. നീ എന്താ പാറു ഫോൺ എടുക്കാതിരുന്നേ? ഞാൻ എത്രയോ തവണ വിളിച്ചെന്ന് നിനക്കറിയുമോ? ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു സ്നേഹ. എന്ത് സിറ്റുവേഷൻ? നീ എന്തിനാ കോയമ്പത്തൂർക്ക് പോയത്? കോയമ്പത്തൂരോ? ഞാനോ? ഞാനൊരു സ്ഥലത്തേക്കും പോയിട്ടില്ല. എടി, നിന്നെ കുറേ വിളിച്ചിട്ട് കിട്ടാതിരുന്നപ്പോൾ ഞാൻ നിന്റെ വീട്ടിൽ വന്നിരുന്നു. എന്നെ കണ്ടപ്പോഴേക്ക് നിന്റെ അമ്മായിയുടെ മുഖം മാറി. നിന്നെ കാണാൻ വന്നതാണെന്നും അത്യാവശ്യമാണെന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ അവരാ പറഞ്ഞത് നീ ഏതോ കോയമ്പത്തൂരുള്ള ബന്ധുവിൻ്റെ വീട്ടിൽ പോയെന്ന്. നീയാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം ആ ടെക്സ്റ്റൈൽസിലെ ജോലി ഇട്ടിട്ട് പോയതല്ലേ. എനിക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പാർവണ ഒരു നിമിഷത്തേക്ക് മിണ്ടാതിരുന്നു. പിന്നെ തൻ്റെ ജീവിതത്തിൽ കുറേ നാളായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം സ്നേഹയോട് പറഞ്ഞു. ഈശ്വര, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ മോളെ. നീ എന്തൊക്കെയാ അനുഭവിച്ചത്? സ്നേഹയുടെ സ്വരമിടറി. എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട് നിന്റെ അമ്മായി? അവർക്ക് വല്ല ഒതുക്കവുമുണ്ടോ? ആദി സാറിനെ പേടിച്ചിട്ടാ ഒതുങ്ങിയിരിക്കുന്നത്. എന്തായാലും അവരും മക്കളും ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് തന്നെയാണ് നല്ലത്. ശരിയാ, എത്രയും പെട്ടെന്ന് ഇറങ്ങിപ്പോട്ടെ നശൂലങ്ങൾ. ആദ്യം നിന്നെ കുറച്ച് വേദനിപ്പിച്ചെങ്കിലും ആ സാറ് പാവമാണല്ലേ, ഇത്രയൊക്കെ നിനക്ക് വേണ്ടി ചെയ്തല്ലോ, സ്നേഹ പറഞ്ഞു. പാർവണൊന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ എടി, പിന്നെ നമ്മുടെ കൂടെ കോളേജിൽ പഠിച്ച ദിവ്യ രാമചന്ദ്രൻ്റെ കല്യാണമാ ഞായറാഴ്ച. ആണോ? കല്യാണമായോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആടി, ഏതോ വലിയ ബിസിനസ്സുകാരനാ വരൻ. അവരുടെ പോലെ തന്നെ വലിയ കുടുംബക്കാരാ. അത്യാവശ്യം ഭംഗിയുമുണ്ട്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സേവ് the date photos കണ്ടു. ദിവ്യ എന്നെ കല്യാണം വിളിച്ചിരുന്നു. ഇന്നലെയാ വിളിച്ചത്. ചിലപ്പോൾ നിന്നെയും വിളിക്കും.
എനിക്കിപ്പോൾ ഒരു കല്യാണം മൂടാനുള്ള മൂടൊന്നുമില്ല സ്നേഹ. അതും ഈ വലിയ വലിയ ആളുകളുടെ പരിപാടിക്ക് പോകുന്നതൊന്നും നമുക്ക് ശരിയാവില്ല. എടി, അവൾ അശ്വതിയും സാറേയും ഒക്കെ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാം പോകാനും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരുമിച്ച് പോകാമെന്ന് അവരെന്നെ വിളിച്ചു പറഞ്ഞു. നിന്നെ വിളിച്ചാൽ നീയും വരണം. എന്നെ വിളിച്ചാലല്ലേടി, അപ്പോൾ നോക്കാം. തന്നെ വിളിക്കില്ലായിരിക്കുമെന്ന് പാർവണ വിചാരിച്ചു. മറന്നുപോയതാകും. അവൾക്ക് ആശ്വാസം തോന്നി. പക്ഷേ അന്ന് ഉച്ചയ്ക്ക് ശേഷം അവൾക്ക് ദിവ്യ രാമചന്ദ്രൻ്റെ കോൾ വന്നു. പാർവണ, നീ എന്തായാലും കല്യാണത്തിന് വരണം കേട്ടോ. ഒന്നുമില്ലെങ്കിലും നിങ്ങളെല്ലാം എൻ്റെ ക്ലാസ്മേറ്റ്സ് അല്ലേ, വരാതിരിക്കരുത്. ഇനിയും നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണാനുള്ളവരാണ്. അതുകൊണ്ട് മുടക്കൊന്നും പറയണ്ട. പാർവണയ്ക്ക് തിരിച്ചൊന്നും പറയാനില്ല. വലിയ സൗഹൃദമൊന്നും ദിവ്യയുമായില്ലായിരുന്നു. പക്ഷേ വിരോധവുമില്ലായിരുന്നു. വലിയ പണക്കാരിയാണെന്നുള്ള ഭാവമൊന്നും ഒരിക്കലും ദിവ്യ കാണിച്ചിരുന്നില്ല. കാണുമ്പോഴൊക്കെ പരസ്പരം പുഞ്ചിരിച്ചിട്ടുണ്ട്, സ്നേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. പാർവണ ഉടനെ സ്നേഹയെ വിളിച്ച് ദിവ്യ കല്യാണത്തിന് ക്ഷണിച്ച കാര്യം പറഞ്ഞു. നമുക്ക് പോകാടി, നീ എന്തിനാ പേടിക്കുന്നത്? ഞങ്ങളെല്ലാവരും ഇല്ലേ? നീ ആ വീട്ടിൽ തന്നെ ഇരുന്നാൽ നിനക്ക് ഓരോന്നോർത്ത് സങ്കടം കൂടുകയുള്ളൂ. പാർവണയ്ക്കും അത് ശരിയാണെന്ന് തോന്നി. ഒന്ന് പുറത്തേക്കിറങ്ങിയാൽ ചെറിയൊരു ആശ്വാസം കിട്ടിയാലോ? ആദ്യം തന്നെ രക്ഷിച്ച വിവരമെല്ലാം സ്നേഹയോട് പറഞ്ഞിരുന്നെങ്കിലും അവനോട് തോന്നിയ പ്രേമത്തിന്റെ കാര്യം മാത്രം അവൾ ഒളിച്ചു വെച്ചു. അടുത്ത കൂട്ടുകാരിയാണെങ്കിൽ പോലും അവളോടത് പറയാൻ പാർവണയ്ക്കൊരു നാണക്കേട് തോന്നി. ആദിയെപ്പോലെ വലിയ നിലയിലുള്ള ഒരാളെ താൻ പ്രേമിക്കുന്നെന്ന് പറയാനുള്ള ഒരു ചമ്മൽ. ഞായറാഴ്ച ടൗണിലെ വളരെ വലിയൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ദിവ്യയുടെ വിവാഹ ഫംഗ്ഷൻ. അനവധ്യ ഫാഷൻ ജ്വല്ലറിയോട് ചേർന്നാണ് ആ ഓഡിറ്റോറിയം. സ്നേഹ അവിടെ വന്ന് കാത്തു നിൽക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇറങ്ങാൻ നേരം അവളുടെ കോൾ വന്നു. പാറു, എടി സോറി കേട്ടോ, അച്ഛന് തീരെ വയ്യ, അതുകൊണ്ട് എനിക്കിന്ന് ഫംഗ്ഷന് വരാൻ പറ്റില്ല. അച്ഛന് എന്തു പറ്റി? പാർവണ വേവലാതിയോട് ചോദിച്ചു. അച്ഛന് ഭയങ്കര ശ്വാസമുട്ടലാണെടി, ഞാനും അമ്മയും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. അയ്യോ എടി, അങ്ങനെയാണെങ്കിൽ ഞാനും പോകുന്നില്ല. നീ ഇല്ലാണ്ട് ഞാൻ എങ്ങനെയാ? പാറു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ മാത്രം ഒന്നുമില്ല. അശ്വതിയും സാറയും വരുന്നുണ്ടല്ലോ. അവരുടെ കയ്യിൽ നമ്മളെല്ലാവരും കൂടി പിരിവിട്ട് വാങ്ങിച്ച ഗിഫ്റ്റുമുണ്ട്. എടി, അതിന് ഞാൻ കാശ് തന്നില്ലല്ലോ. ഞാനതറിഞ്ഞില്ല. ഞാൻ വിചാരിച്ചത് ടൗണിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാമെന്നാണ്. അത് കുഴപ്പമില്ല. 500 രൂപ വീതം ഇടാനാണ് പ്ലാൻ ചെയ്തത്. ഞാൻ നിന്റെയും കൂട്ടി 1000 കൊടുത്തു. അങ്ങനെ അവരുടെ കാശും ചേർത്ത് 2000-ൻ്റെ ഗിഫ്റ്റ് നമുക്കതല്ലേ പറ്റൂ. എടി, പക്ഷേ. ഒരു പക്ഷേയുമില്ല, നീ പോയിട്ട് വാ. എനിക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടല്ലേ. നമ്മൾ രണ്ടുപേരും ചെന്നില്ലെങ്കിൽ അത് ശരിയാണോ? ദിവ്യയുടെ കാര്യം പോട്ടെ, അശ്വതിയോടും സാറയോടും നമ്മൾ വാക്കു പറഞ്ഞതല്ലേ. ആ ശരി, എന്നാൽ ഞാൻ പോയിട്ട് വന്നിട്ട് നിന്നെ വിളിക്കാം. പാർവണ മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു. അവൾ പച്ചയിൽ ഗോൾഡൻ ത്രെഡുള്ളൊരു ചുരിദാറാണ് ഇട്ടത്. കുറച്ച് പഴക്കമുണ്ടെങ്കിലും ഭംഗി തോന്നി. വേറെയില്ല, പിന്നെ എന്ത് ചെയ്യും? ആകെ മൂന്നോ നാലോ ജോഡി ഡ്രസ്സേ ഉള്ളൂ, അതും പഴകിയത്. ഡിഗ്രി കഴിഞ്ഞ് ജോലിക്ക് പോയി നടന്ന കാലത്തു പോലും ഒരു ഡ്രസ്സ് എടുക്കാൻ സാവിത്രി സമ്മതിച്ചിട്ടില്ല. പതിവ് പോലെ കൺമഷി എഴുതി. പിന്നെ ഒരു ചന്ദനക്കുറി വരച്ചു. മുടി കുളിപിന്നിലിട്ടു. വരാന്തയിലേക്ക് ഇറങ്ങി മുറ്റവും പടിപ്പുരയും കടന്നു. ഇല്ലത്തിന്റെ നടുമുറ്റത്ത് നിന്നാൽ കണ്ണെത്താവുന്നിടത്തോളം നിറഞ്ഞു നിൽക്കുന്ന പാടശേഖരങ്ങളാണ്.
വരമ്പിലൂടെ കുറേ ദൂരം നടന്നു വേണം മെയിൻ റോഡിലെത്താൻ. അവൾ പതിയെ നടന്നു. കുറേ കഴിഞ്ഞപ്പോഴേക്കും മാനം കറുക്കാൻ തുടങ്ങി. മഴത്തുള്ളികൾ അവളുടെ വെണ്ണ തോൽക്കുന്ന മേനിയെ പുണർന്നു. കുടയുണ്ടായിട്ടും ബസ് സ്റ്റോപ്പിലെത്തുന്നതിന് മുൻപേ തന്നെ കുറേ നനഞ്ഞിരുന്നു. ഭാഗ്യത്തിന് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വെയിറ്റിംഗ് ഷെഡിൽ കയറി അവൾ കിതച്ചുകൊണ്ട് നിന്നു. ദൈവമേ, ആകെ അലമ്പായല്ലോ. ചുരിദാർ പകുതി നനഞ്ഞു. ഇനി എന്ത് ചെയ്യും? മുഖത്തും മുടിയിലുമൊക്കെ വെള്ളം വീണ് ആകെ കോലം കെട്ടിട്ടുണ്ടാകും. പാർവണയ്ക്കാകെ ഒരു ടെൻഷനും വെപ്രാളവും തോന്നി. അവൾ ടൗണിൽ ബസ് ഇറങ്ങി സ്നേഹ പറഞ്ഞ വഴി നടന്നു. അനവദ്യ ജ്വല്ലറി കണ്ടുപിടിച്ചു. ഓഡിറ്റോറിയത്തിന്റെ വാതിൽക്കൽ അശ്വതിയും സാറയും നിൽക്കുന്നത് കണ്ടപ്പോൾ സമാധാനം തോന്നി. ഇതെന്താ പാർവണ, നീ ഇതാകെ നനഞ്ഞല്ലോ? അശ്വതി ചോദിച്ചു. അത് ഞങ്ങളുടെ അവിടെ മഴയായിരുന്നു. ഒത്തിരി ബോറായോ? അവൾ വേവലാതിയോട് ചോദിച്ചു. ആ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തു ചെയ്യാനാ, അത് ഉണങ്ങിക്കോളും, അശ്വതി സമാധാനിപ്പിച്ചു. നമുക്ക് അകത്തേക്ക് കയറണ്ടേ? ഇല്ല, ഞാൻ പോവുകയാണ്. ദിവ്യയെ കണ്ട് ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞു. അയ്യോ, നിങ്ങൾ പോവാണോ? അതെന്താ പെട്ടെന്ന്? അതോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേറൊരു ഫംഗ്ഷൻ കൂടിയുണ്ട്. ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ്. ഇപ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിയാലല്ലേ അവിടെയും ചെല്ലാൻ പറ്റൂ. എന്നാൽ ഞാനും പോവാ. സ്നേഹയുമില്ലല്ലോ, ഞാൻ എങ്ങനെയാ ഒറ്റയ്ക്ക്? അതെന്തു പണിയാ പാർവണ? ഏതായാലും നീ ഇവിടെ വരെ വന്നതല്ലേ, നീ ഒന്ന് ദിവ്യയെ കണ്ട് മുഖം കാണിച്ചിട്ട് പോര്. നീ ഇവിടെ വന്നിട്ടുണ്ടെന്നെങ്കിലും അവളൊന്ന് അറിഞ്ഞോട്ടെ. അശ്വതിയും സാറയും ഏറെ നിർബന്ധിച്ചപ്പോൾ പാർവണയും ആലോചിച്ചു. ശരിയാണ്, ഇവിടം വരെ കഷ്ടപ്പെട്ട് വന്നിട്ട് തിരിച്ചു പോകുന്നത് ശരിയല്ല. ദിവ്യയെ ഒന്ന് കണ്ടിട്ട് ഉടനെ മങ്ങാം. യാത്ര പറഞ്ഞിട്ട് മറ്റു രണ്ടുപേരും പുറത്തേക്കും പാർവണ ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്കും കയറി. അവിടുത്തെ അലങ്കാരങ്ങളൊക്കെ കണ്ട് അവളുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി. വെൽ ഡ്രസ്ഡായ പുരുഷന്മാരും സ്ത്രീകളും തലയുയർത്തി പിടിച്ച് നടക്കുന്നു. എല്ലാവരും പണക്കാരും പരിഷ്കാരികളുമാണെന്ന് വ്യക്തം. പളപളാ മിന്നുന്ന സാരികളും ലെഹങ്കകളും ധരിച്ച സ്ത്രീകളും പെൺകുട്ടികളും, എങ്ങും മേക്കപ്പ് ചെയ്ത മിനുക്കിയ മുഖങ്ങൾ, വെട്ടിത്തിളങ്ങുന്ന ആഭരണങ്ങൾ, ഒരിടത്ത് സെൽഫി എടുക്കുന്നതിന്റെ ബഹളം. പരിചയമുള്ള ആരും തന്നെയില്ല. അവൾക്കാകെ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. എല്ലാവരും ഒരു വല്ലാത്ത ഭാവത്തിൽ തന്നെ നോക്കുന്നത് പോലെ. ഈ വലിയ ആളുകൾക്കിടയിൽ വരേണ്ടിയിരുന്നില്ല. അങ്ങോട്ട് കയറാൻ തോന്നിയ നിമിഷത്തെ അവൾ ശപിച്ചു. കണ്ണുകൾ ദിവ്യയ്ക്കായി നിസ്സഹായതയോടെ തിരഞ്ഞു. അവളും വരുന്ന സ്റ്റേജിൽ ക്യാമറകളുടെയും ആളുകളുടെയും നടുക്കാണ്. തിരിച്ചു പോയാലോ എന്ന് ആലോചിച്ചു. ഈ പണക്കാർക്കിടയിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു അപകർഷത തോന്നുന്നു. ഓഡിറ്റോറിയത്തിന്റെ ഒരറ്റത്ത് പലവിധ ഭക്ഷണ സാധനങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നു. വെജും നോൺ വെജുമായ പലതരത്തിലുള്ള ഐറ്റങ്ങളുണ്ട്. മറ്റൊരിടത്ത് ജ്യൂസും ഐസ്ക്രീമും വിതരണം ചെയ്യുന്നു. ആളുകൾ തങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വിളമ്പി വാങ്ങിച്ച് നിരത്തിയിട്ടിരിക്കുന്ന ചെയറുകൾ ലക്ഷ്യമാക്കി നടന്നു.
നല്ല വിശപ്പുണ്ടായിരുന്നു അവൾക്ക്. രാവിലെ കുറച്ച് കഞ്ഞി കുടിച്ചതാണ്. പക്ഷേ കഴിക്കാൻ തോന്നിയില്ല. എന്തോ ഒരു സമാധാനക്കുറവ്. അവിടെ നിൽക്കുന്തോറും വല്ലാതെ ഒറ്റപ്പെട്ടതുപോലെ. അവൾക്ക് വലിയ വലിയ ആളുകളുടെ ഫംഗ്ഷനുകളിൽ ഒന്നും പങ്കെടുക്കാത്ത പരിചയമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടെൻഷനും ഭയവും കൂടുതലായിരുന്നു. തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോഴാണ് അവിടെ ഒരു കോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ആളെ പാർവണ ശ്രദ്ധിച്ചത്. അവളുടെ ഹൃദയം പെട്ടെന്ന് ഉയർന്നു പൊങ്ങി.